അയമോദകത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? അയമോദകം ഉപയോഗിച്ചിട്ടുണ്ടോ? മിക്കവാറും പലരും അയമോദകം ഉപയോഗിച്ചിട്ടും കേട്ടിട്ടുമുള്ളവരായിരിക്കും. കാരണം നമ്മുടെ വീട്ടിലൊക്കെ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ വന്നാൽ നമ്മുടെ വീട്ടിലുള്ള മുതിർന്നവർ അയമോദകം കഴിക്കാൻ തരാറുണ്ട്. അത്രത്തോളം ഗുണങ്ങൾ നിറഞ്ഞൊരു കാര്യമാണ് അയമോദകം എന്നത്. അതുകൊണ്ടാണ് പല ഔഷധങ്ങളിലും ഇത് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇങ്ങനെ ഉപയോഗിക്കുമ്പോഴും എന്തെല്ലാമാണ് അതിൻ്റെ ഗുണങ്ങൾ, എന്തെല്ലാം കാര്യങ്ങൾക്കായി അയമോദകം ഉപയോഗിക്കാമെന്ന് നമുക്ക് കൃത്യമായി അറിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണാം അയമോദകത്തിൻ്റെ ഗുണങ്ങളും എന്തെല്ലാം കാര്യങ്ങൾക്ക്, അതായത് ചെറിയ ചെറിയ ഹോം റെമഡിയായി എന്തെല്ലാം കാര്യങ്ങൾക്ക് നമുക്ക് അയമോദകം ഉപയോഗിക്കാമെന്ന്. പലർക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് വയറ് വീർക്കൽ, അസിഡിറ്റി, ദഹനക്കുറവ് എന്നിവയൊക്കെ. അപ്പോൾ ഈ സമയത്ത് അയമോദകം ഉപയോഗിക്കാം. കാരണം ഇതിലെ തൈമോൾ എന്ന ഘടകം നമ്മുടെ ഗ്യാസ്ട്രിക് ജ്യൂസ് ഉൽപ്പാദിപ്പിക്കുന്നത് കൂട്ടും. അപ്പോൾ നമ്മുടെ ദഹനം കൂടുതൽ മെച്ചപ്പെടുകയും ഏതെങ്കിലും തരത്തിലുള്ള ദഹനക്കേടുകളുണ്ടെങ്കിൽ അത് മാറ്റി കുറച്ച് ആശ്വാസം നൽകുകയും ചെയ്യും. ഇനി ശ്വാസ തടസ്സമായ പ്രശ്നങ്ങൾ, അതായത് ആസ്മയൊക്കെയുള്ള അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് അയമോദകം ഉപയോഗിക്കാം. കാരണം അയമോദകത്തിന് ബ്രോങ്കോ റെഗുലേറ്ററി ഗുണങ്ങളുണ്ട്. അതായത് നമ്മുടെ ശ്വാസകോശത്തെ ശുദ്ധീകരിക്കാനുള്ള കഴിവുണ്ട് ഇവയ്ക്ക്. അങ്ങനെയുള്ളപ്പോൾ ആസ്മയുമായി ബന്ധപ്പെട്ട ലക്ഷണങ്ങൾ കുറയ്ക്കാനും ശ്വാസം എടുക്കുന്നതും ശ്വാസം പുറത്തേക്ക് വിടുന്നതും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ എളുപ്പത്തിലാക്കാനും തടസ്സങ്ങളില്ലാതെ നടക്കാനും സഹായിക്കും. ഇനി പല്ലുവേദനയുള്ളപ്പോഴും അയമോദകം പരീക്ഷിക്കാം കേട്ടോ. കാരണം പല്ലുവേദനയുള്ളപ്പോൾ അല്പം അയമോദകം എടുത്ത് ഒന്ന് ചവച്ച് കടിച്ച് പിടിച്ചിരിക്കുക. അയമോദകത്തിന് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുണ്ട്, അതായത് അണുബാധകൾക്കെതിരെ പ്രവർത്തിക്കാനുള്ള ഗുണങ്ങളുണ്ട്. ഇത് പല്ലുവേദന കുറയ്ക്കാൻ വളരെയധികം സഹായിക്കും. വീട്ടിൽ പരീക്ഷിച്ച് നോക്കാവുന്ന ഏറ്റവും നല്ലൊരു മാർഗമാണിത്. ഇനി നിങ്ങൾ ആർത്രൈറ്റിസുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ നിങ്ങൾക്കും അയമോദകം ഉപയോഗിക്കാം. കാരണം അയമോദകം വേദനയുള്ള ഭാഗത്ത് അരച്ച് പുരട്ടുകയോ അല്ലെങ്കിൽ വെള്ളത്തിലിട്ട് അയമോദകമിട്ട വെള്ളം കൊണ്ട് ആ ഭാഗം കഴുകുകയോ ചെയ്യുകയാണെങ്കിൽ വേദന നന്നായി കുറയും. കാരണം അയമോദകത്തിന് വേദന കുറയ്ക്കാനുള്ള കഴിവുണ്ട്, ഒപ്പം ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുമുണ്ട്. പ്രസവം കഴിഞ്ഞ സ്ത്രീകൾക്ക് അയമോദകം നൽകുന്നത് കണ്ടിട്ടില്ലേ? എന്തുകൊണ്ടാണെന്നറിയോ? അയമോദകത്തിന് വയറ് വീർക്കുന്നതും വയറ് സംബന്ധമായ പ്രശ്നങ്ങൾ കുറയ്ക്കാനുള്ള ഒരു കഴിവുണ്ട്. ഒപ്പം തന്നെ ഗർഭപാത്രത്തെ ശുദ്ധീകരിക്കാനും അയമോദകത്തിന് സാധിക്കും. ഈ കാരണം കൊണ്ടാണ് പ്രസവം കഴിഞ്ഞ സ്ത്രീകൾക്ക് പലപ്പോഴും അയമോദകം കൊടുക്കുന്നത് കാണുന്നത്. ഇനി മറ്റൊരു പ്രധാന കാര്യം പറയട്ടെ, അയമോദകത്തിൽ വെറും അഞ്ച് കലോറി മാത്രമാണുള്ളത്.
കൂടാതെ കാൽസ്യം, അതായത് എല്ലുകൾക്ക് ശക്തി നൽകുന്നത്, ഇരുമ്പ് രക്തക്കുറവ് മാറ്റുന്നത്, ഒപ്പം പൊട്ടാസ്യവും ഇതിൽ സമൃദ്ധമായുണ്ട്. ഈ മിനറലുകളെല്ലാം കുറവുള്ളവർക്ക് അയമോദകം ഉപയോഗിക്കുന്നത് വളരെ നല്ലൊരു മാർഗമാണ്. ഇനി അയമോദകം എങ്ങനെയെല്ലാം ഉപയോഗിക്കാം എന്നതായിരിക്കും പലർക്കുമുള്ള സംശയം. പല വിധത്തിൽ ഉപയോഗിക്കാം. തലേ ദിവസം രാത്രി ഒരു സ്പൂൺ അയമോദകം അല്പം വെള്ളത്തിലിട്ടിട്ട് പിറ്റേ ദിവസം ആ വെള്ളം കുടിക്കാം. ഇനി വയറുവേദനയുള്ളവർക്ക് അയമോദകമിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കാം. തേനിൽ ചേർത്ത് കഴിക്കുന്നത് ചുമയ്ക്ക് നല്ലതാണ്. ചുമയുള്ളവർക്ക് പരീക്ഷിച്ച് നോക്കാം. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഇത്തരം ഗുണങ്ങളൊക്കെ ഉണ്ടെങ്കിലും ചില കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാരും ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ അയമോദകം ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല. എപ്പോഴും ഡോക്ടറുമായി സംസാരിക്കുക. മറ്റൊന്ന്, ആയുർവേദത്തിൽ പറയുന്ന ഉയർന്ന പിത്തദോഷമുള്ളവർ. ഉയർന്ന പിത്തദോഷമുള്ളവരും അയമോദകം ഉപയോഗിക്കരുതെന്നാണ് ആയുർവേദം പൊതുവെ പറയുന്നത്. അതിനും നിങ്ങളുടെ ഡോക്ടറുമായി സംസാരിച്ച ശേഷം മാത്രം ഉപയോഗിക്കുക. അപ്പം ഗുണങ്ങളെല്ലാം കേട്ടില്ലേ? ഇത് ചിലപ്പോൾ നിങ്ങൾക്കുള്ളൊരു പുതിയ അറിവായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളിൽ പലർക്കും മുൻപേ ഉള്ള അറിവുമായിരിക്കാം. എങ്കിലും ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഹെൽത്ത് ആൻഡ് വെൽനസ് വിഷയങ്ങളിൽ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന കൂടുതൽ വിവരങ്ങൾക്കും വിശദാംശങ്ങൾക്കുമായി Happiest Health Malayalam വെബ്സൈറ്റ് സന്ദർശിക്കാം.